Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
തന്റെ പ്രണയവും പൂവണിയുന്നു. സീരിയൽ നടി ശ്രീലക്ഷ്മി പ്രണയിച്ചത് ട്യൂഷൻ മാസ്റ്ററെ. ഇനി കല്യാണം. ഞാൻ ആളെ കണ്ടെത്തി, എന്റെ വിവാഹം തീരുമാനിച്ചു എന്ന വിവരം ആരാധകരെ ശ്രീലക്ഷ്മി അറിയിച്ചിരുന്നു. ലക്ചററായ ജോസ് ഷാജിയാണ് വരൻ. ശ്രീലക്ഷ്മി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വിവരം പുറത്തുവിട്ടത്. കുറഞ്ഞ ചിത്രങ്ങൾ മാത്രമാണ് താരം പോസ്റ്റ് ചെയ്തതെങ്കിലും ആരാധകർക്ക് ഇഷ്ടമായി. ചുവപ്പ് ലെഹങ്കയിൽ വളരെ സുന്ദരിയായാണ് താരം എത്തിയത്. മേക്കപ്പ് ചെയ്യുന്നതിന്റെയും മറ്റും വീഡിയോകളും ശ്രീലക്ഷ്മി പങ്കുവച്ചിരുന്നു. കുടുംബവിളക്കിന് പുറമെ ചോക്ലേറ്റ്, കൂടത്തായി, കാർത്തികദീപം തുടങ്ങിയ സീരിയലുകളിലും ശ്രീലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. വിവാഹം ഉറപ്പിച്ച ശേഷമുള്ള ഇരുവരുടെയും അഭിമുഖം വൈറലായിരുന്നു. ഞാൻ ഇവനെ ആദ്യമായി കാണുന്നത് ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചാണ്. പ്ലസ് ടുവിൽ പഠിക്കുന്ന കാലത്ത്. പ്രാക്ടിക്കൽ ചെയ്യാൻ വേണ്ടി ആ ട്യൂഷൻ സെന്ററിൽ ഇവനും വരുമായിരുന്നു. പിന്നെ ആദ്യം ഇഷ്ടമാണെന്ന് പറയുന്നത് ഞാനാണ്. എട്ട് വർഷം അങ്ങനെ അടിയും വഴക്കും സ്നേഹവുമൊക്കെയായി അടിപൊളിയായി പോയി. നല്ല മനോഹരമായ യാത്രയായിരുന്നു ഈ എട്ട് വർഷം. പ്രണയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്റെ വീട്ടിൽ വലിയ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. റിലേഷന്റെ തുടക്കസമയത്ത് വീട്ടിൽ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തങ്ങളുടെ പ്രണയം വീട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. ശ്രീലക്ഷ്മി ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ നാട്ടിലുള്ളവർക്കും ഞങ്ങളുടെ കാര്യങ്ങൾ അറിയാം. വിവാഹത്തിന് ശേഷവും ശ്രീ അഭിനയം തുടരുമെന്നും പങ്കാളി പറഞ്ഞിരുന്നു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.